പാഞ്ഞാൾഗ്രാമീണ വായനശാലയിൽ സാന്ത്വനം കേന്ദ്രത്തിന്റെ ഭാഗമായി ആരംഭിക്കുന്ന മെഡിക്കൽ ഉപകരണ ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു. എസ് സി എസ് ടി വികസന corporation chairman you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
പുസ്തകങ്ങൾക്കൊപ്പം നിരവധി പേർക്ക് സാന്ത്വനമാവുകയാണ് പാഞ്ഞാൾഗ്രാമീണ വായനശാലയുടെ മെഡിക്കൽ ഉപകരണ ലൈബ്രറി. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന corporation chairman you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഒരുപക്ഷെ നമ്മുടെ തൊട്ടടുത്ത വീടുകളിൽ നോക്കിയാൽ പോലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. വ്യത്യസ്തമായ വിഷയം കൊണ്ട് അവർ പല അസുഖവും ബാധിക്കപ്പെട്ട് കിടപ്പ് രോഗികളായിട്ടുണ്ടാവും. ഏതായാലും അവർ അഭിമാനം കൊണ്ട് പുറത്തു പറയാൻ കാശില്ല, ഈ കാര്യം എങ്ങനെ ഞങ്ങൾ ചെയ്യണം, നിരന്തരമായി ആവശ്യം വരുന്നു എന്ന് പറയാൻ മടി കൊണ്ട് ചിലപ്പോൾ പറയാതിരിക്കില്ല. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ കാര്യത്തിൽ ഒന്ന് ഇടപെട്ടാൽ അവർക്ക് വലിയ ആശ്വാസമാണ്. അതുതന്നെയാണ് ഈ സംഘടനയും ചൂണ്ടിക്കാണിച്ചത്. ആ കാര്യത്തിൽ കേരളം നല്ലപോലെ കിടപ്പ് രോഗികളെ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ നല്ല ശ്രദ്ധ കേരളം കാണിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ഈ പാലിയേറ്റീവ് നയം പ്രഖ്യാപിച്ച ഏക സംസ്ഥാനം കേരളമാണ്. ആ നയം പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി പൊതുവെ ഗവൺമെന്റ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ മറ്റുള്ള സംഘടനയും നല്ലപോലെ ഒപ്പമുണ്ട്. ഇപ്പോ ഗ്രാമീണ വായനശാല ഇവിടെ പാഞ്ഞാൾ നമ്മൾ ഇത്തരത്തിലൊരു പ്രവർത്തനം തുടങ്ങി തുടങ്ങി വെക്കലല്ല, ഗ്രാമീണ വായനശാലയെ വിശ്വാസത്തിലെടുത്ത് എവിടെയും ദൂരത്തിൽ പണിയെടുക്കുന്ന ആളുകൾ അവരുടെ അവരുടെ സമ്പാദ്യത്തിൽ നിന്നാണ് ഞാൻ ഈ സേവനം ചെയ്യാൻ എനിക്ക് തയ്യാറാണ്. ഒരു വിശ്വാസപ്പെട്ട കേന്ദ്രത്തിൽ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താൽ അവരത് നല്ലപോലെ നോക്കും, ആവശ്യക്കാർക്ക് അത് കൊടുത്ത് ആവശ്യം കഴിഞ്ഞാൽ വാങ്ങിച്ചു വെക്കും. വീണ്ടും ആ ഗ്രാമത്തിൽ പലർക്കും ആവശ്യം വന്നാൽ എൻ്റെ ആഗ്രഹം പോലെ അവർ ചെയ്തു തരുമല്ലോ എന്ന് വിശ്വാസം വെച്ചുകൊണ്ടാണ് വായനശാലയ്ക്ക് ഇപ്പോൾ വാക്കിംഗ് സ്റ്റിക്ക് ആയാലും എയർ ബെഡൊക്കെ ഉണ്ടോ? എയർ ബെഡോ എയർ ബെഡ്, വീൽ ചെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുക.
Pazhayannur block panchayat president K M Ashraf അധ്യക്ഷനായിരുന്നു.
ജീർണിച്ച ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഒരിക്കലും മാനവികത പുലരില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ സ്വാർത്ഥമായ താല്പര്യങ്ങളാൽ, സങ്കുചിതമായ പ്രവർത്തനങ്ങളാൽ അസമത്വം വർദ്ധിക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. എന്നാൽ മനുഷ്യ നന്മയിൽ അധിഷ്ഠിതമായ ചിന്തയും വായനയും പുതിയ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ അവിടെ നന്മ പൂക്കും എന്നത് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന ഒന്നാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് നമ്മുടെ പാഞ്ഞാൾ വായനശാല ഓരോ മേഖലയിലും ഇടപെടുന്നതും അത് സമൂഹത്തിന് ഏറെ താങ്ങും തണലുമാകുന്നതും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, എക്സിക്യൂട്ടീവ് മെമ്പറും താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗവുമായ സെൽവകുമാർ, വായനശാല president K Vijayanand, secretary N S James തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ ഇന്നിപ്പോൾ നടത്തപ്പെടുന്ന പരിപാടി സാന്ത്വന കേന്ദ്രം ഒരു കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നതെല്ലാം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പൂർത്തീകരിച്ചുകൊണ്ട് പാഞ്ഞാളിൻ്റെ മണ്ണിൽ ഒരു തിലകക്കുറി പോലെ നമ്മുടെ ഗ്രാമീണ വായനശാല നിലനിൽക്കുകയാണ്. ഇടപെടാൻ സാധ്യമായ വിഷയങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായതും ആവശ്യമുള്ളതുമായ ഘടകങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒട്ടനവധി പരിപാടികൾ ഗ്രാമീണ വായനശാല അതിൻ്റെ പരിധിക്കും പരിധിക്ക് പുറത്തു നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടു പോവുകയാണ്.
ഈ വായനശാലയുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകൾ ബുക്കുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ വരാറുള്ളത്. കുറച്ച് കാലങ്ങളായി വായനശാല വിവിധ പരിപാടികൾ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, യുവതി യുവാക്കൾക്ക് ആവശ്യമായ തരത്തിലേക്ക് വായനശാല ചിന്തിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തി. ഇപ്പോൾ പത്ത് ഇരുപതോളം കലാ കായിക പരിപാടികൾ ഇവിടെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
തുടർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു.
കാരണം ഒരു പ്രദേശത്തിന്റെ ഏറ്റവും നല്ല ശീലങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വായനയിലൂടെ അല്ലെങ്കിൽ വായനയുമായി ബന്ധപ്പെട്ട പുതുവഴികളിലൂടെ സഞ്ചരിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് വായനശാല. ഞാൻ ഈ രണ്ട് വായനശാലകളിലെയും അംഗമാണ്. അതിൽ നിന്ന് ഒന്നുകൂടി വ്യത്യസ്തപ്പെട്ടുകൊണ്ട് നമ്മുടെ പാഞ്ഞാൾ വായനശാല ചില നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട് ഈ രീതിയിൽ.
C C V news, Panjal.